നമസ്കാരം, വാർത്തകളുമായി Our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
ഗതാഗത നിയമലംഘനങ്ങൾക്കുള്ള പിഴയിൽ 50% ഇളവാണെന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരണം നടത്തുന്നത് തെറ്റെന്ന് അബുദാബി പോലീസ്. ഖത്തറിൽ താരമായി ഇന്ത്യൻ മാമ്പഴം. ജാമുകൾ, മധുര പലഹാരങ്ങൾ, ഐസ്ക്രീം എന്നിവയ്ക്കും ഡിമാൻഡ്. ലണ്ടൻ വെടിവെപ്പ്: മലയാളി ബാലികയ്ക്ക് പുറമെ മൂന്ന് യുവാക്കൾക്കും വെടിയേറ്റു. രണ്ടുപേരുടെ നില ഗുരുതരം. പുകയിലയിലുള്ള സിഗരറ്റിനേക്കാൾ സുരക്ഷിതമാണ് ഇ സിഗരറ്റ് എന്ന പ്രചരണം തെറ്റ്. പുകയില സിഗരറ്റ് ഉൽപ്പന്നങ്ങളെക്കാൾ സുരക്ഷിതമാണ് ഇ സിഗരറ്റ് എന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണെന്നും ഇതിനെ പ്രോത്സാഹിപ്പിക്കരുതെന്നും UAE ആരോഗ്യവകുപ്പ് അധികൃതർ മുന്നറിയിപ്പ് നൽകി. KSRTC ബസ്സിലെ പ്രസവം: ജീവനക്കാരെ നേരിട്ട് മന്ത്രി ഗണേഷ് കുമാർ വിളിച്ച് അഭിനന്ദനം അറിയിച്ചു. UAE-യിൽ ജൂൺ മാസത്തെ പെട്രോൾ, ഡീസൽ വില പ്രഖ്യാപിച്ചു. സൂപ്പർ 98 പെട്രോൾ ലിറ്ററിന് 3.14 ദിർഹം, സ്പെഷ്യൽ 95 പെട്രോളിന് ലിറ്ററിന് 3.02 ദിർഹം, E+ 91 പെട്രോളിന് ലിറ്ററിന് 2.95 ദിർഹം. 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ഓഗസ്റ്റ് 10-ന് പുന്നമടക്കായലിൽ നടത്താൻ തീരുമാനം. കാൾസനെതിരെ പ്രഗ്നാനന്ദയ്ക്ക് ചരിത്ര വിജയം. നോർവെ ചെസ് ടൂർണമെന്റിൽ ലോക ഒന്നാം നമ്പർ താരം മാഗ്നസ് കാൾസനെ തോൽപ്പിച്ച് ചരിത്രം കുറിച്ച് ഇന്ത്യയുടെ R Praggnanandhaa. India Pakistan world cup മത്സരം ജൂൺ 6-ന്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ കഴിയുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.